തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗം ശക്തമാവുകയാണ്. UDF പ്രചാരണ യോഗത്തിൽ LDF സർക്കാരിനും നേതാക്കൾക്കുമെതിരെ അതിരൂക്ഷമായ അഴിമതി ആരോപണങ്ങളാണ് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ ഉന്നയിച്ചത്. ഇടതുപക്ഷത്ത് അഴിമതിയില്ലാത്തവരായി ആരുമില്ല. കക്കുന്ന കാര്യത്തിൽ വലിയ വ്യത്യാസമൊന്നും ഇടതുപക്ഷക്കാർക്കില്ലെന്നും റേഞ്ച് അനുസരിച്ചുള്ള മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂവെന്നും അദ്ദേഹം പരിഹസിച്ചു. വല്യേട്ടൻ സ്വർണം കക്കുമ്പോൾ ചെറിയേട്ടൻ ഉരുളി കക്കുന്നതിന് തുല്യമാണ് ഇടതുമുന്നണിയിലെ അവസ്ഥ എന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു. CPI നേതാക്കളെയും മുരളീധരൻ വെറുതെ വിട്ടില്ല. വനംവകുപ്പ് മന്ത്രി AK ശശീന്ദ്രനെ ലക്ഷ്യമിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ അടുത്ത പരിഹാസം. കാട്ടിലെ മരം അന്തപ്പൻ മുതലാളി വെട്ടിക്കൊണ്ടുപോയതുകൊണ്ട് പാവം ശശീന്ദ്രന് മാത്രം ഒന്നും കിട്ടുന്നില്ല. ഒരാളെ പോലും ഒഴിവാക്കാതെ സകലരെയും വട്ടമിരുത്തി വയറു നിറയെ കൊടുത്തിട്ടുണ്ട് മുരളീധരൻ. അതുകൊണ്ട് തന്നെ ഇടതിൽ നിന്ന് ആരും ഇനി ഞങ്ങൾക്ക് കിട്ടിയില്ല എന്ന് പരാതി പറഞ്ഞു വരില്ല. തുടർന്ന് അദ്ദേഹം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയും ആഞ്ഞടിച്ചു. സംസ്ഥാനം ഭരിക്കുന്നവരും കേന്ദ്രം ഭരിക്കുന്നവരും കൊള്ളക്കാരാണ്. അയ്യപ്പന്റെ സ്വർണം മോഷ്ടിക്കുന്നവരെയാണ് കേരളത്തിന്റെ ഭരണം ഏൽപ്പിച്ചിരിക്കുന്നത്. യോഗദണ്ഡും രുദ്രാക്ഷമാല പോലും സ്വർണം പൂശാൻ വേണ്ടി അടിച്ചു മാറ്റിയവർക്ക് ഇനി അധികാരം നൽകരുതെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. അഴിമതിക്ക് പകരം വികസനത്തിനാണ് UDF പ്രാധാന്യം നൽകുന്നത്. കുടിവെള്ളക്ഷാമം, റോഡുകളുടെ ശോച്യാവസ്ഥ, തെരുവ് വിളക്കുകൾ, തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കൽ തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ UDFനെ അധികാരത്തിലേറ്റണമെന്നും കെ മുരളീധരൻ ആവശ്യപ്പെട്ടു. തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള UDF പ്രചാരണ യോഗത്തിൽ വെച്ചാണ് സർക്കാരിനെതിരെ മുരളീധരൻ പരിഹാസ പരാമർശം നടത്തിയത്. മുരളീധരന്റെ തകർപ്പൻ പ്രസംഗം ഒന്ന് കണ്ടുവരാം.
കക്കുന്ന കാര്യത്തിൽ ഇടതുപക്ഷത്തിൽ ആരും വലിയ മോശമൊന്നുമല്ല. അതിന്റെ റേഞ്ച് അനുസരിച്ച് വ്യത്യാസമുണ്ടെന്ന് മാത്രം. വലിയേട്ടൻ സ്വർണം കക്കുമ്പോ ചെറിയേട്ടൻ ഉരുളി വെക്കും CPIക്കാർ. ആകെ ഒന്നും കിട്ടാത്ത പാവം നമ്മുടെ ശശീന്ദ്രന് മാത്രമേ ഉള്ളൂ. കാരണം കക്ഷി ഫോറസ്റ്റ് വകുപ്പാണ്. അതിലുള്ള മരമൊക്കെ നമ്മുടെ അന്തപ്പ മുതലാളി വെട്ടിക്കൊണ്ടുപോയി. ആരാ ഞാൻ അദ്ദേഹത്തിനെ കുറിച്ച് പറയുന്നില്ല. ഒരു ചാനലിൽ ഇത് നമ്മളൊക്കെ ഇങ്ങനെ കുറച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അന്തപ്പ മുതലാളിയൊക്കെ വെട്ടിക്കൊണ്ടുപോയതുകൊണ്ട് ശശീന്ദ്രന് മാത്രം വനംവകുപ്പിനൊന്നും കിട്ടുന്നില്ല. കേരളം ഭരിക്കുന്ന പാർട്ടി കക്കാവുന്നിടത്തോളം കേരളത്തിന് കക്കും. അവസാനം ഒന്നും കിട്ടാതെ വന്നാൽ അയ്യപ്പന്റെ സ്വർണം കക്കും. കേന്ദ്രം ഭരിക്കുന്നവർ ഇന്ത്യ മുഴുവൻ കക്കും. ഇങ്ങനെ രണ്ട് കൊള്ളക്കാർ ഇവിടെ അധികാരം പിടിക്കാനും അധികാരം നിലനിർത്താനും ശ്രമിക്കുമ്പോൾ ഒരു നഗരത്തിന്റെ സൗന്ദര്യമുള്ള മുഖം പ്രദാനം ചെയ്യാനാണ് UDF ഈ തെരഞ്ഞെടുപ്പിൽ ശ്രീ ശബരിയുടെ നേതൃത്വത്തിൽ ജനങ്ങളെ സമീപിക്കുന്നത്. നമ്മുടെ നഗരത്തിൽ കുടിവെള്ളക്ഷാമം പരിഹരിക്കണം, നല്ല റോഡുകൾ ഉണ്ടാവണം, റോഡ് ടാർ ചെയ്തതിന്റെ പിറ്റേന്ന് കുത്തിപ്പൊളിക്കുന്ന ഏർപ്പാട് അവസാനിപ്പിക്കണം, തെരുവിളക്കുകൾ കത്തണം, തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കണം. അതോടൊപ്പം ഇന്ത്യയിലെ വൻകിട നഗരങ്ങളോടൊപ്പം കിടപിടിക്കുന്ന ഒരു നഗരമായി തലസ്ഥാനത്തിനെ മാറ്റാൻ നമുക്ക് കഴിയാം. അതാണ് ശ്രീ ശബരിയുടെ നേതൃത്വത്തിലെ ഹൈടെക് മുഖമുള്ള സ്ഥാനാർത്ഥി പട്ടിക തന്നെ പാർട്ടി കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച ആദ്യമായി പ്രചരണ രംഗത്തേക്ക് കടന്നു ചെല്ലാൻ നമുക്ക് കഴിഞ്ഞു. അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ അതിശക്തമായി പോരാടണം. ശബരിമലയിൽ സ്വർണം കട്ടവർ, അയ്യപ്പന്റെ യോഗദണ്ഡും രുദ്രാക്ഷമാല പോലും സ്വർണം പൂശാൻ വേണ്ടി അടിച്ചു മാറ്റിയവർ, അവർക്ക് ഇനിയും കേരളത്തിന്റെയോ നഗരസഭയുടെയോ ഭരണമേൽപ്പിക്കാൻ പാടില്ല. പിന്നെ കക്കുന്ന കാര്യത്തിൽ ഇടതുപക്ഷത്തിൽ ആരും വലിയ മോശമൊന്നുമല്ല. അതിന്റെ റേഞ്ച് അനുസരിച്ച് വ്യത്യാസമുണ്ടെന്ന് മാത്രം. വലിയേട്ടൻ സ്വർണം കക്കുമ്പോ ചെറിയേട്ടൻ ഉരുളി വെക്കും CPIക്കാര്. ആകെ ഒന്നും കിട്ടാത്ത പാവം നമ്മുടെ ശശീന്ദ്രന് മാത്രമേ ഉള്ളൂ. കാരണം കക്ഷി ഫോറസ്റ്റ് വകുപ്പാണ്. അതിലുള്ള മരമൊക്കെ നമ്മുടെ അന്തപ്പ മുതലാളി വെട്ടിക്കൊണ്ടുപോയി. ആരാ ഞാൻ അദ്ദേഹത്തിനെ കുറിച്ച് പറയുന്നില്ല. ഒരു ചാനലിൽ ഇത് നമ്മളൊക്കെ ഇങ്ങനെ കുറച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അന്തപ്പ മുതലാളിയൊക്കെ വെട്ടിക്കൊണ്ടുപോയതുകൊണ്ട് ശശീന്ദ്രന് മാത്രം വനംവകുപ്പിനൊന്നും കിട്ടുന്നില്ല. ബാക്കിയുള്ളവരൊക്കെ ഡെയിലി വേജസുകാരായതുകൊണ്ട് അവരുടെ കാര്യം കട്ടപ്പോവുകയാണ്. ഇതാണ് നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ. അതുകൊണ്ട് നാളെ ഒരു അസംബ്ലി ഇലക്ഷനിൽ UDF അധികാരത്തിൽ വരുമ്പോൾ ആ UDFുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഭരണസമിതി നമ്മുടെ നഗരത്തിലുണ്ടാകണം. ഒരു ശാപമോക്ഷം ഈ നഗരത്തിന് ലഭിക്കണം. നമ്മൾ അഭിമാനത്തോടെ പറയുന്നു, ദളിത് വിഭാഗത്തിൽപ്പെട്ടവർക്ക് സംവരണം വരുന്നതിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഒരു പാവപ്പെട്ട ദളിത് കുടുംബത്തിൽ പിറന്ന ശ്രീ കുഞ്ഞിരാമനെ മേയറാക്കിയ പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഞാൻ ഹൈസ്കൂൾ വിദ്യാർത്ഥിയായി തിരുവനന്തപുരത്ത് വരുമ്പോൾ അന്ന് മേയർ ശ്രീ കുഞ്ഞിരാമനാണ്. അത്രയേറെ. അതുപോലെ തന്നെ കേരളത്തിൽ ആദ്യമായി ദേവസ്വം വകുപ്പ് ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ട വ്യക്തിയെ ഏൽപ്പിച്ചത്, ശ്രീ വെള്ള ഈശ്വരനെ ഏൽപ്പിച്ചത് ശ്രീ കെ കരുണാകരൻ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്താണ്. ദളിത് വിഭാഗത്തിനും പിന്നോക്കക്കാർക്കും സ്ത്രീകൾക്കും വേണ്ടി എന്ന് നിലകൊണ്ട പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും.